ഹായ്, ഹലോ, നമസ്കാരം. Your own M സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. D J I Osmo Action four ക്യാമറയുടെ ഒരു അൺബോക്സിങ് നമ്മളിവിടെ ചെയ്തിരുന്നു. ഇതാണ് ആ ഒരു camera, D J I Osmo Action four camera. ഈ ക്യാമറയോടൊപ്പം നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിം കിട്ടിയിരുന്നു. പ്ലാസ്റ്റിക് ബിൽഡായിരുന്നു ആ പ്രൊട്ടക്റ്റീവ് ഫ്രെയിം. ഇതാണ് D J I Osmo Action four ക്യാമറയോടൊപ്പം കിട്ടിയിട്ടുള്ള ഫ്രെയിം. ക്യാമറയും ലെൻസും സ്ക്രീനൊക്കെ ഈ ഒരു ഫ്രെയിം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടൊക്കെ വീഡിയോസ് എടുക്കാനും ഈ ഒരു ഫ്രെയിം ഉപകാരപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഫ്രെയിമിന് ചില പോരായ്മകളുമുണ്ട്. ആ പോരായ്മകൾ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഫ്രെയിം മാറ്റിയിട്ട് പുതിയൊരു ഫ്രെയിം വാങ്ങേണ്ടി വന്നു. SmallRig ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിം ഞാൻ ആമസോണിൽ നിന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് SmallRig ഒരു protective frame. D J I Osmo Action four three ഈ രണ്ട് ക്യാമറകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഫ്രെയിമാണ് SmallRig ഈ ഒരു ഫ്രെയിം. ഇതിൻ്റെ അൺബോക്സിംഗ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് പഴയ പ്രൊട്ടക്റ്റീവ് ഫ്രെയിം കൊണ്ട് എന്താണ് ഗുണങ്ങൾ, അതിൻ്റെ ദോഷങ്ങൾ എന്താണെന്നുള്ളതും ഈ ഒരു ഫ്രെയിമിൻ്റെ ഗുണങ്ങൾ കൂടുതൽ എന്താണെന്നുള്ളതും ഈ പഴയ ഫ്രെയിമിനേക്കാൾ കൂടുതൽ എന്താണ് ഗുണങ്ങൾ എന്നുള്ളതും നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടോളണമെന്നില്ല. എന്നാൽ D J I Osmo Action four three ക്യാമറകൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ഒരുപാട് Malayalam യൂട്യൂബ് വീഡിയോസ് സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളുള്ള ഒരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലുള്ള കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ കണ്ടു നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതൊരു നല്ല പ്രൊഡക്റ്റാണെന്നുള്ളത്. അങ്ങനെയാണ് ഞാനിത് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്കിത് അൺബോക്സ് ചെയ്യുന്നതിന് മുൻപേ നമുക്ക് പഴയ ആ ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിമിൻ്റെ എന്താണ് കുറവുകൾ, എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളതൊന്ന് നോക്കാം. എന്നിട്ട് നമുക്കിത് അൺബോക്സ് ചെയ്യാം. ആക്ഷൻ ഫോർ Camera നമ്മൾ ബൈക്കിൽ, ഹെൽമെറ്റിൽ, സെൽഫി സ്റ്റിക്കിലൊക്കെ മൗണ്ട് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മൗണ്ടാണിത്. ഇത് ഒരു മാഗ്നറ്റിക് മൗണ്ടാണ്. ഇത് നമ്മൾ ക്യാമറയിൽ ഇതാ ഇങ്ങനെ ഇവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറയിൽ അവിടെ സെറ്റായി നിൽക്കും, പിന്നെ ഇത് ഇളകി പോവില്ല. അപ്പം നമ്മളിങ്ങനെ മൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് വീഡിയോ എടുക്കുന്നത് പോലെ ഇങ്ങനെ വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ. നമുക്ക് ഇങ്ങനെ ഒരു റീൽസ് ഷോർട്സൊക്കെ എടുക്കുന്ന ആളുകൾക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു അഡാപ്റ്റർ ഇവിടെ ഇതേപോലെ തന്നെ മൗണ്ട് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ ഈ ക്യാമറയ്ക്ക് അങ്ങനെ മൗണ്ട് ചെയ്തിട്ട് മൗണ്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇല്ല, ഇവിടെ അങ്ങനത്തെ ഒരു കണക്ടർ ഇല്ല. അതുകൊണ്ട് തന്നെ റീൽസിനും ഷോർട്സിനും വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിം ഉപകാരപ്പെടുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിമിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു ഫ്രെയിമിനുള്ളിലേക്ക് ഈ ഒരു Camera ഇങ്ങനെ വെക്കാൻ ലേശം ടൈറ്റാണ്. ടൈറ്റ് മാത്രമല്ല, ഈ ക്യാമറയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ഒരു പോറലുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ Camera ഇതിനുള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് ഈ ഒരു ഇത് നമ്മളിവിടെ ലോക്ക് ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെ ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി വീഡിയോ എടുക്കാനുള്ള പൊസിഷനിലായി. അപ്പോൾ നമ്മൾ ക്യാമറയിൽ പ്രൊട്ടക്റ്റീവ് ഫ്രെയിം ഇട്ടു. ഫ്രെയിം ഇട്ട് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് ഇവിടെ ദാ ഈ ഒരു ബമ്പായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ലെൻസ്, ഈ ഒരു സ്ക്രീനിന് പ്രൊട്ടക്ഷനാണ്, നമ്മളെ ലെൻസിന് പ്രൊട്ടക്ഷനാണ്, അതേപോലെ തന്നെ ഇവിടുത്തെ സ്ക്രീനിനും പ്രൊട്ടക്ഷനാണ്. അപ്പം നമ്മൾ ഫ്രെയിം ഇട്ട് കഴിഞ്ഞു. ഫ്രെയിം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു നേരത്തെ ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും, ഈ ഒരു അഡാപ്റ്റർ ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. നമ്മളിത് കണക്ട് ചെയ്തു. അപ്പം നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പ്രൊട്ടക്റ്റീവ് കേസിൻ്റെ ആവശ്യമില്ല. അതേപോലെ നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പ്രൊട്ടക്റ്റീവ് കേസിൻ്റെ ആവശ്യമുണ്ട്. ആ ആവശ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിത് രണ്ടാമതൊരു അഡാപ്റ്റർ ഇതാ, ഈ ഒരു അഡാപ്റ്റർ നമ്മളിവിടെ ഇതാ, ഇതും മാഗ്നറ്റിക് ആണ്. ഇതിവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നമുക്കിതാ ഇങ്ങനെയും വീഡിയോ എടുക്കാം. ഇവിടെ നമ്മൾ സെൽഫി സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹെൽമെറ്റിലൊക്കെ വെച്ചിട്ടാണെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെയും വീഡിയോ എടുക്കാം, റീൽസിനും ഷോർട്സിനൊക്കെ വേണ്ടിയിട്ട്. ഇത് ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു പ്രൊട്ടക്റ്റീവ് കേസ് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും വീഡിയോ എടുക്കാൻ നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പോരായ്മകളാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. ഇതിൻ്റെ പോരായ്മകളെന്ന് പറഞ്ഞാൽ ചെറിയ പോരായ്മകളൊന്നല്ല, വലിയ പോരായ്മകൾ തന്നെ ഇതിനുണ്ട്. ഈ ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിമിൻ്റെ ഒരു പോരായ്മ ഞാൻ ആദ്യമേ പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ ഈ Camera ഈ ഫ്രെയിമിനുള്ളിലേക്ക് വെക്കാൻ നേരത്ത് ഇത് ടൈറ്റാവുന്നു എന്നുള്ളതാണ്. ഇത് ഇങ്ങനെ ഓപ്പണിംഗ് അല്ലാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു Camera എടുക്കുന്ന സമയത്തും ഈ Camera ഇതിനുള്ളിലേക്ക് ഇടുന്ന സമയത്ത് വളരെ സൂക്ഷിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. ഇല്ലെങ്കിൽ ഇതിൽ സ്ക്രാച്ചും അതേപോലെ തന്നെ ഇതിൻ്റെ പവർ ബട്ടണും ഈ റെക്കോർഡ് ബട്ടണൊക്കെ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിം ആ ഒരു വിഷയത്തിൽ പരാജയമാണ്. ഈ ഒരു ഫ്രെയിമിൻ്റെ അടുത്തൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫ്രെയിം ഓപ്പണിംഗ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ എവിടെയും ഓപ്പണിംഗ് അല്ല, ഈ സൈഡും ഈ സൈഡും ഒന്നും ഓപ്പൺ അല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ ബാറ്ററി, ക്യാമറയിലുള്ള ബാറ്ററി തീർന്നാൽ, അതേപോലെ മെമ്മറി കാർഡ് ഫുള്ളായാൽ അത് ബാറ്ററി എടുക്കാനോ മറ്റൊരു ബാറ്ററി ഇടാനോ മെമ്മറി കാർഡ് എടുക്കാനോ മറ്റൊരു മെമ്മറി കാർഡ് ഇടാനോ ഈ ഒരു ഫ്രെയിമിനുള്ളിൽ നിന്ന് Camera പുറത്തെടുത്തതിന് ശേഷം വേണം നമ്മൾ ബാറ്ററി ചേഞ്ച് ചെയ്യാനും മെമ്മറി കാർഡ് മാറ്റാനും ഒക്കെ ഈ ഒരു ഫ്രെയിമിനുള്ളിൽ നിന്ന് Camera പുറത്തെടുക്കണം. അപ്പോൾ നമ്മൾ നിരന്തരം ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ടും ഇതിനുള്ളിലേക്ക് വെച്ചിട്ടും ഇങ്ങനെ ചെയ്യേണ്ടി വരും. അതൊക്കെ വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് സമയം വീഡിയോസൊക്കെ എടുക്കുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ബാറ്ററി ചേഞ്ച് ചെയ്യാനും മെമ്മറി കാർഡ് ചേഞ്ച് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കേസ് ആ ഒരു വിഷയത്തിൽ പരാജയമാണ്. ക്യാമറൻ്റെ ബാറ്ററിയും മെമ്മറി കാർഡും വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതേപോലാണ് ഓപ്പൺ ആവുക. ഇവിടെ ബാറ്ററി വരുന്നുണ്ട്, ഇവിടെ മെമ്മറി കാർഡ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രൊട്ടക്റ്റീവ് കേസ് ഇതേപോലെ ഓപ്പൺ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഉപകാരമാണ്. ഈ ഈ പ്രൊട്ടക്റ്റീവ് കേസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ബാറ്ററി മാറ്റാനും മെമ്മറി കാർഡ് ചേഞ്ച് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പ്രൊട്ടക്റ്റീവ് കേസിൻ്റെ പോരായ്മയാണ് ഈ ഒരു സൈഡിൽ നമുക്ക് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്.
U S B type C charging പോർട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ടൈപ്പ് സി ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും. എന്നാൽ നമുക്കൊരു അഡീഷണൽ ആയിട്ട് നമ്മൾ ഒരു എക്സ്ട്രാ മൈക്ക്, ഒരു എക്സ്റ്റേണൽ മൈക്ക് നമ്മളിവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു കട്ടി കാരണം, ഈ ഒരു ബമ്പ് കാരണം നമുക്കത് അവിടെ കണക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അഡീഷണൽ അഡാപ്റ്റർ ഉണ്ട്, അത് വാങ്ങാൻ പറ്റും. അതിന് എക്സ്ട്രാ നമ്മൾ ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ കുറേ പോരായ്മകൾ നമ്മളെ പ്രൊട്ടക്റ്റീവ് ഫ്രെയിമിനുണ്ട്. SmallRig ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല ഭംഗിയിലാണ് കേട്ടോ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് SmallRig protective frame, D J I Osmo Action ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്റ്റീവ് ഫ്രെയിം. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ താഴെ SmallRig എന്നുള്ള ബ്രാൻഡിങ് കാണാം. ഇവിടെ for D J I Osmo Action കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. SmallRig ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നല്ല മെറ്റൽ ഫ്രെയിമാണ്, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. ഇതിൽ ഈ ഒരു റെഡ് ബട്ടൺ കാണുന്നില്ലേ, ഈ റെഡ് ബട്ടൺ ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ദാ ഈ ഒരു ഡോർ ഓപ്പൺ ആവും. ഈ ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളിതാ ഈ Camera, നമ്മളെ ഈ Osmo Action four camera നമ്മളിതാ ഇങ്ങനെ തിരിച്ചിട്ട് ഇതേപോലെ ഇതിനുള്ളിലേക്ക് കയറ്റി വെക്കുക. നേരെ ഈ ഒരു ഡോറ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പ്രസ് ചെയ്താൽ ഇത് ലോക്കായി. ഇനി ഇത് ലോക്ക് പോവില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ഷേപ്പ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്രെയിമാണ്. ഇനി നമുക്ക് ഈ ഒരു ഫ്രെയിമിലില്ലാത്തതും ഈ ഒരു ഫ്രെയിമിലുള്ളതുമായിട്ടുള്ള ഗുണങ്ങൾ അതെന്താണെന്നുള്ളത് നോക്കാം. ഈ ഒരു ഫ്രെയിം കൊണ്ട് നമുക്ക് ആദ്യം കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാറ്ററി ചേഞ്ച് ചെയ്യാനും മെമ്മറി കാർഡ് ചേഞ്ച് ചെയ്യാനൊക്കെ വളരെ സിമ്പിളാണ് ഈ ഒരു ഫ്രെയിം ഉപയോഗിച്ചിട്ട്. ഇവിടെ നമുക്ക് ഒരു സ്റ്റീലിൻ്റെ ബട്ടൺ കാണാം. ഈ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ നമുക്ക് നമ്മളെ ബാറ്ററിൻ്റെ ഈ ഒരു പൊസിഷൻ, ഇതാ ഇവിടെയാണ് ബാറ്ററി നമുക്കുള്ളത്. ഇതാ ഇതും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി മാറ്റാൻ പറ്റും, അതേപോലെ മെമ്മറി കാർഡ് മാറ്റാൻ പറ്റും. ഇതാണ് എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു ഫ്രെയിമിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം. ഈ ഒരു ഫ്രെയിം കൊണ്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ചാർജിങ് പോർട്ടാണ്. നമ്മളിത് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഇത് ഡോർ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ചാർജ് ചെയ്യുന്നത് മാത്രമല്ല എക്സ്റ്റേണൽ മൈക്കിൻ്റെ റിസീവർ കണക്ട് ചെയ്യാൻ പറ്റും. സി ടൈപ്പാണ് ഇവിടെ വരുന്നത്. അപ്പോൾ സി ടൈപ്പുള്ള എക്സ്റ്റേണൽ മൈക്ക് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ മൈക്കിൻ്റെ റിസീവർ ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിലുള്ളത് D J ഐൻ്റെ തന്നെ വയർലെസ് മൈക്കാണ്.
എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യമുള്ള സമയത്ത് മാത്രം എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്താൽ മതി. അല്ലാതെ ഈ ഒരു ക്യാമറൻ്റെ തന്നെ മൈക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്ലാരിറ്റിയുള്ള മൈക്കാണ്. നമ്മൾ ലോങ്ങിലേക്കൊക്കെ എക്സ്റ്റൻഷൻ റോഡൊക്കെ ഉപയോഗിച്ചിട്ട് ലോങ്ങിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്താൽ മതി. അല്ലാത്ത സമയത്ത് ഇതിൻ്റെ മൈക്ക് തന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള മൈക്കായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. എന്നിരുന്നാലും ഈ ഒരു ഫ്രെയിം നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്യാൻ നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ ഇങ്ങനെ കാണാം, ഒരു ഷൂ മൗണ്ടിൻ്റെ ഇത് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ലൈറ്റ് കണക്ട് ചെയ്യാനും പറ്റും. മൈക്ക് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടേക്ക് അതിൻ്റെ സി ടൈപ്പ് കണക്ടർ വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു മൗണ്ട് അഡാപ്റ്റർ ഇതിലിങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇതൊരു ഒറിസോണ്ടലായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെർട്ടിക്കലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു അഡാപ്റ്റർ വെച്ചിട്ട് നമുക്ക് ഇതാ ഇവിടെ കണക്ട് ചെയ്തിട്ട് ഇവിടെയും സെൽഫി സ്റ്റിക്ക് വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. D J ഐൻ്റെ ഈ ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിം ഉപയോഗിച്ചുകൊണ്ട് ഒറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും നമ്മൾ വീഡിയോ എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് SmallRig ഈ ഒരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിം ഉപയോഗിച്ചുകൊണ്ട് ഒറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും വീഡിയോ എടുക്കാൻ സാധിക്കുന്നതാണ്. സെൽഫി സ്റ്റിക്കിൽ അതേപോലെ ട്രൈപോഡിലൊക്കെ കാണുന്ന ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ഈ ത്രെഡ് അതിൻ്റെ ഒരു ഹോൾ, ത്രെഡ് ഹോൾ അത് നമ്മൾ ഈ SmallRig പ്രൊട്ടക്റ്റീവ് കേസിലും ഉണ്ട്, ഇവിടെ ഉണ്ട്, അതേപോലെ തന്നെ ഇവിടെ ടോപ്പിലുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഈ സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ത്രെഡ് ഹോള്. അപ്പോൾ നമുക്കിത് ഇതാ ഇതിലിങ്ങനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. ഇത് Sony Z V E ten ക്യാമറൻ്റെ ഒരു സെൽഫി സ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ത്രെഡാണ്. ഈ ത്രെഡ് ത്രെഡ് ഹോളിൽ നമ്മൾ ഇതേപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത് ഉപയോഗിച്ചിട്ട് ഇതേപോലെ തന്നെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാം. ട്രൈപോഡിൽ നമുക്കിത് വെക്കാൻ പറ്റും.
അങ്ങനെയുള്ളൊരു ഗുണമുണ്ട്. അത് ഈ സൈഡിലും അതേപോലെ തന്നെ നമുക്ക് വെർട്ടിക്കൽ ഹൊറിസോണ്ടലൊക്കെ ആയിട്ട് നമുക്ക് ഇതാ ഇവിടെയും ഇവിടെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ത്രെഡ് ഹോൾ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഈ ത്രെഡ് ഹോളിൽ നമുക്ക് മൈക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ലൈറ്റ്, ചെറിയ ലൈറ്റുകളൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഈ ലോ ലൈറ്റിലൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ ലൈറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെയും നമുക്ക് ലൈറ്റ് അറ്റാച്ച് ചെയ്യാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ മൈക്ക് അറ്റാച്ച് ചെയ്യാം. അങ്ങനെ ഈ ഒരു ഗുണം ഇവിടെ ഉണ്ട്. D J I Osmo Action four, Action three ഈ ക്യാമറകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രൊട്ടക്റ്റീവ് ഫ്രെയിമാണ് SmallRig ഈ ഒരു ഫ്രെയിം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഇതൊരിക്കലും ഒരു പരസ്യമല്ല. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയ ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ മുമ്പിൽ അൺബോക്സ് ചെയ്തു, നിങ്ങളെ പരിചയപ്പെടുത്തി. ഇത് D J I Osmo Action four, Action three ക്യാമറകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് മനസ്സിലാവുകയാണെങ്കിൽ അവർക്കിത് ഉപകാരപ്പെടുന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.